ഹായ് കൂട്ടുകാരെ, ഇന്നൊരു റെസിപ്പിയാണ് കൊണ്ടുവന്നത്. കോക്കനട്ട് പുഡിങ്ങാണ്. തേങ്ങ കൊണ്ടുള്ള പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ചേരുവകളാണ് തേങ്ങ ചിരണ്ടതാണ്, പഞ്ചസാര ഒരു 4 ടേബിൾ സ്പൂണ്, 4 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, ഇത്രയുമാണ്. ഇത് തേങ്ങ ഒന്ന് അരച്ചോണ്ട് വരാം. നല്ലപോലെ അരയ്ക്കണം, ഗ്രേറ്ററിട്ട് അരയ്ക്കുക. അപ്പോൾ ഒരു ഏലക്കായുണ്ട്. നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇതിൽ ഒഴിക്കാം, ഒന്ന് അരയാൻ വേണ്ടി. ഇങ്ങനെ അരച്ചോണ്ട് വരാം. ഇത് നമ്മൾ അരിച്ചൊഴിക്കുന്നു. ഇതിലേക്ക് കോൺഫ്ലവർ, ഇതിൻ്റെ തേങ്ങാപ്പാൽ നമ്മൾ കുറച്ച് ഇങ്ങ് എടുക്കുന്നു. ഇത് അരക്കപ്പ് ഇങ്ങ് എടുക്കുന്നു. തരികളില്ലാതെ നമ്മൾ ഇളക്കണം. ഒട്ടും തരികൾ കാണാൻ പാടില്ല. നല്ലപോലെ ഇളക്കിയെടുക്കുന്നു. നമ്മൾ പാല് പോലെ. ഇനി നമ്മളിതിനെ തീയെ വെക്കുന്നു, ഒരു ലോ ഫ്ലെയിമിൽ. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ ഇളക്കുന്നു. നല്ലപോലെ ഇളക്കി ഇടുന്നു. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് പഞ്ചസാര ഇതിനകത്ത് നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണ് എന്നിട്ട് നമ്മൾ ഇളക്കുന്നു. നമ്മളിതിലേക്ക് ഈ കോൺഫ്ലവറും പഞ്ചസാര കൂടെ ചേർത്തുള്ളത് ഒഴിക്കുന്നു. ഏകദേശമായി. ഇനി നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് മാറ്റാൻ പോവുകയാണ്.
ഇനി നമ്മൾ റൂം ടെമ്പറേച്ചറിൽ കുറേ നേരം 2 മണിക്കൂർ വെക്കുന്നു. കൂൾ ചെയ്യാൻ അനുവദിക്കുന്നു. coconut Pudding റെഡിയായി. നമുക്ക് വെച്ച് നോക്കാം. റെഡി. ഇതിലേക്ക് ഞാൻ ഇളക്കണം. ഞാനിത് ഇറക്കി തുടങ്ങട്ടെ.